നമസ്കാരം. V M T V ന്യൂസിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതുവത്സര ദിന ആശംസകൾ നേരുന്നു. ഇപ്പോൾ നിരവധി വാർത്തകളാണ് ഈ മണിക്കൂറിൽ വരുന്നത്. ആദ്യമായി തന്നെ നഗരമധ്യത്തിൽ പുതുവർഷ തലേന്ന് വിദ്യാർത്ഥികളുടെ കുത്തേറ്റ് യുവാവ് മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ വിദ്യാർത്ഥികളെ സ്വഭാവ ദൂഷ്യത്തിന്റെ പേരിൽ യുവാവുമായി തർക്കമുണ്ടായിരുന്നു. സ്കൂളിൽ നിന്ന് പുറത്താക്കിയ വിദ്യാർത്ഥികളാണ് ഇപ്പോൾ ക്രൂര കൊലപാതകം നടത്തിയിരിക്കുന്നത്. അതിന്റെ വിശദ വിവരങ്ങളുമായി ഞങ്ങളുടെ ന്യൂസ് റിപ്പോർട്ടർ ബിലു ചേരുന്നു.
അനുജ, ഇന്നലെ രാത്രിയാണ്, അതായത് പുതുവർഷ തലേന്നാണ് ഇത്തരത്തിൽ കൗമാരക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളുടെ കുത്തേറ്റ് മുപ്പതുകാരനായിട്ടുള്ള ലിവിൻ കൊല്ലപ്പെട്ടത്. തൃശൂർ തേക്കിൻകാട് മൈതാനിയിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുന്നത്. ഈ സംഭവത്തിൽ ഇപ്പോൾ കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പെൺകുട്ടികളുമായി രാത്രിയിൽ നടന്നു പോകുന്നത് ചോദ്യം ചെയ്തതിനെ തുടർന്നുണ്ടായ വൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണമായത്. ഇതിൽ പ്രതികളിൽ ഒരാളുടെ കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് കത്തി ഉപയോഗിച്ച് നെഞ്ചത്ത് തന്നെ കൊലപ്പെ കുത്തി കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ ആ തൽക്ഷണം തന്നെ യുവാവ് മരണപ്പെടുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. യുവാവിനെ തൊട്ടടുത്ത ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു കൊലപാതകത്തിന് കാരണം മുൻ വൈരാഗ്യമല്ല എന്നാണ് ഇപ്പോൾ നമ്മൾ അറിയാൻ കഴിയുന്നത്. പോലീസിന്റെ പ്രാഥമിക നിഗമനത്തിൽ വിദ്യാർത്ഥി കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോ എടുത്താണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കയ്യിൽ കത്തിയുമായൊക്കെ റോഡിലിറങ്ങി നടക്കേണ്ട സാഹചര്യത്തിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ളൊരവസ്ഥ. വെറും പതിനാലോ അല്ലെങ്കിൽ പതിനഞ്ച് വയസ്സ് മാത്രമുള്ള ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് ഇത്തരം വലിയ അക്രമ സ്വഭാവം കാണിച്ചിരിക്കുന്നത്. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ന്യൂ ഇയർ ആഘോഷം തന്നെ നടക്കുകയായിരുന്നു. ഈ ആഘോഷത്തിനിടെയാണ് വലിയ രീതിയിലുള്ളൊരു കൊലപാതകം നടന്നിരിക്കുന്നത്. പെൺകുട്ടികളുമായി ഇരുട്ടത്ത് ചോദ്യം ചെയ് സ്വാഭാവികമായിട്ടും പതിനാല് പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾ ഇരുട്ടത്ത് പെൺകുട്ടികളുമായി നടന്നു പോകുന്നതൊക്കെ ചോദ്യം ചെയ്തിരിക്കാം യുവാക്കൾ. ഇത്തരത്തിൽ ചോദ്യം ചെയ്യലുണ്ടായ പ്രകോപനമാണ് ഒരു നെഞ്ചത്ത് ആഴത്തിൽ കുത്തി പരിക്കേൽപ്പിക്കുകയും അതോടൊപ്പം കൊലപാതകത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഈ രണ്ടു പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. ആർ ഇളങ്കോയുടെ നേതൃത്വ സിറ്റി പോലീസ് കമ്മീഷണർ ആർ ഇളങ്കോയുടെ നേതൃത്വത്തിൽ ഇവരെ ചോദ്യം ചെയ്ത് വരികയായിരുന്നു. തേക്കിൻകാട് മൈതാനിയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഏതായാലും ഈ പ്രതികളായ വിദ്യാർത്ഥികളെ സ്വഭാവ ദൂഷ്യത്തിന് സ്കൂളിൽ നിന്ന് പുറത്താക്കിയവരായിരുന്നു. നിരവധി കഞ്ചാവ് കേസുകളിലും ഈ കുട്ടികൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏതായാലും വലിയ വിഷമമുള്ള വാർത്ത തന്നെയാണ്. പുതുവർഷമായിട്ട് പോലും നമുക്ക് നല്ലൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായിട്ടുള്ള വാർത്ത. അനുജ.
കല്യാൺ സിൽക്സിന്റെ പേര് ചീത്തയാക്കരുതെന്നും പറഞ്ഞ് ഒരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. കല്യാൺ സിൽക്സിന്റെ ഉടമയാണിപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. കൊച്ചിയിൽ ദിവ്യ ഉണ്ണി അവതരിപ്പിച്ച നൃത്തത്തിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കല്യാൺ സാരി നൽകിയത്. എന്നാൽ സംഘാടകർ വിറ്റത് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ്.
കോടികളുടെ ലാഭമാണ് സംഘാടകർ തിരിമറി നടത്തിയത്. അതിന്റെ റിപ്പോർട്ടുകളിലേക്ക്.
അനുജ, കൊച്ചിയിൽ നടന്ന നൃത്ത പരിപാടിയിൽ, ദിവ്യ ഉണ്ണിയുടെ നൃത്ത പരിപാടിയിൽ വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ച് കല്യാൺ സിൽക്സിന്റെ പേര് കളങ്കപ്പെടുത്തരുത് എന്നാണ് ഇപ്പോൾ കല്യാൺ സിൽക്സ് ഉടമകൾ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കൊച്ചിയിൽ നടന്ന പരിപാടിയിൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് സാരി കല്യാൺ സിൽക്സിൽ നിന്നും സംഘാടകർക്ക് നൽകിയത്. എന്നാൽ സംഘാടകർ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഒരു സാരിക്ക് പുറത്ത് ഒരു നർത്തകിയിൽ നിന്നും ഈടാക്കിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ളൊരു അഴിമതി തന്നെയാണ്. അതായത് ഒരു സാരിക്ക് മേൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി ചില്ലറ രൂപയുടെ അഴിമതി നടത്തിയിരിക്കുന്നു. അപ്പോൾ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് സാരികളുടെ ഓർഡറായിരുന്നു ലഭിച്ചിരുന്നത്. ഇത്തരത്തിൽ ഏകദേശം ഒരു കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയുടെ ലാഭമാണ് ഇത്തരത്തിൽ വലിയ അഴിമതിയിലൂടെ സംഘാടകർ നടത്തിയിരിക്കുന്നത്. സാരി ഒന്നിന് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഈടാക്കിയപ്പോൾ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കുട്ടികൾക്കായി, അല്ലെങ്കിൽ ക്ഷമിക്കണം, നർത്തകികൾക്കായി ഇത്രയും സാരികൾ ഓർഡർ ചെയ്തപ്പോൾ വലിയ രീതിയിലുള്ള വിവാദങ്ങളാണ് കല്യാൺ സിൽക്സിനും ഉണ്ടായിരിക്കുന്നത്. കല്യാൺ സിൽക്സ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ തന്നെയാണ് നൽകിയിരിക്കുന്നത് എന്നുള്ള വ്യക്തമായ രേഖകൾ നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഏതായാലും ഈ മൃദംഗ മിഷനുമായി നടന്നത് വാണിജ്യപരമായിട്ടുള്ള ഇടപാട് മാത്രമാണെന്നാണ് കല്യാൺ സിൽക്സ് ഇപ്പോൾ പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അതേസമയം കലാരംഗത്തുള്ള പുത്തൻ ചലനങ്ങളെ ലാഭേച്ഛ കൂടാതെ പ്രോത്സാഹിപ്പിക്കുന്നതിന് കാലാകാലങ്ങളായി കല്യാൺ സിൽക്സിന്റെ ഒരു രീതിയാണെന്നും അതിനുവേണ്ടി ഇത്തരത്തിൽ ഏത് പ്രവർത്തികൾക്കും അല്ലെങ്കിൽ ഡാൻസ് ആവട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കോസ്റ്റ്യൂം ആവട്ടെ അതിനുള്ള എല്ലാ വസ്ത്രധാരണങ്ങളും വളരെ ലാഭകരമായ രീതിയിലാണ് കല്യാൺ സിൽക്സ് നൽകുന്നത് എന്നുമൊക്കെ തന്നെ ഇവർ പറയുന്നു. പരിപാടിക്ക് മാത്രമായി ഡിസൈൻ ചെയ്ത സാരികൾ കുറഞ്ഞ സമയത്തിനുള്ളിലാണ് നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ വിലയ്ക്കാണ് നൽകിയത്. അതുകൊണ്ട് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഇത് സംഘാടകർ നൽകി എന്ന് പറയുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നാണ് ഇപ്പോൾ സംഘാടകർ പറയുന്നത്. ഇത്തരം ചൂഷണങ്ങൾക്കായി കല്യാൺ സിൽക്സിനെ ഉപയോഗിച്ചതിലാണ് ഇവർക്കിപ്പോൾ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിവാദങ്ങളിലേക്കൊന്നും തങ്ങളുടെ പേര് വലിച്ചിഴക്കരുതെന്നാണ് ഇപ്പോൾ കല്യാൺ സിൽക്സ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അനുജ.
കൊല്ലം അഞ്ചലിൽ പാമ്പിനെ കുളിപ്പിക്കുന്നതിനിടെ യുവാവിന് ദാരുണാന്ത്യം. പാമ്പുകളെ പിടികൂടി കുളിപ്പിച്ച് വൃത്തിയാക്കുന്ന സജു രാജിന്റെ മരണത്തിൽ ഞെട്ടൽ മാറാതിരിക്കുകയാണ് അവിടുത്തെ നാട്ടുകാർ. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ റിപ്പോർട്ടർ ബിലു ചേരുന്നു.
അനുജ, കേരളത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പാമ്പ് പിടുത്തക്കാരനാണ് വാവ സുരേഷ്. നമുക്കെല്ലാവർക്കും അദ്ദേഹത്തെ അറിയാവുന്നതാണ്. പക്ഷേ വാവ സുരേഷ് കഴിഞ്ഞാൽ ഒരു പക്ഷേ തെക്കൻ കേരളങ്ങളിൽ, അതായത് കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലകളിൽ അഞ്ചൽ, ഏരൂർ ഭാഗങ്ങളിലൊക്കെ തന്നെ അത്യാവശ്യം നാട്ടുകാർക്ക് വീട്ടിൽ പാമ്പ് കയറിയാൽ ആശ്രയിക്കാനുള്ളത് ഒരേ ഒരു മനുഷ്യനായിരുന്നു സജു രാജൻ എന്ന് പറയുന്നത്. ഏത് പാതിരാത്രിയാണെങ്കിലും പാമ്പ് കയറിയ വീട്ടിലെത്തി നിസ്സാരമായി തന്നെ പാമ്പിനെ എടുക്കുന്ന ഒരു രീതിയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഇപ്പോൾ പാമ്പിനെ കുളിപ്പിക്കുന്നതിനിടെ അദ്ദേഹത്തിൻ്റെ കടിയേറ്റാണിപ്പോൾ ദാരുണമായ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. വളരെ വിഷമമുണ്ട്. ഈ നാട്ടുകാരൊക്കെ തന്നെ അങ്ങേയറ്റം വേദനയിലാണ് അദ്ദേഹത്തിൻ്റെ ജീവനെടുത്തത്. പാമ്പുകളെ കണ്ടെത്തുന്നതിനായി കാട് വെട്ടിത്തെളിച്ചപ്പോൾ മൂർഖൻ പാമ്പിനെ കണ്ടെത്തിയിരുന്നു കഴിഞ്ഞ ദിവസം. അതിനെ പിടികൂടുകയും ചെയ്തു. എന്നാൽ സജുവിൻ്റെ പാമ്പ് പിടുത്ത രീതി അനുസരിച്ച് പതിവ് പോലെ ഇതിനെ കുളിപ്പിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ പാമ്പുകളെ കുളിപ്പിച്ച് വൃത്തിയാക്കുകയും ഭക്ഷണമൊക്കെ കൊടുക്കുന്ന ഒരു രീതി അദ്ദേഹത്തിനുണ്ടെന്നാണ് പറയുന്നത്. ഇതിനിടെയാണ് അദ്ദേഹത്തിന് കടിയേറ്റിരിക്കുന്നത്. ഒട്ടേറെ വിഷപ്പാമ്പുകളെ പിടിച്ച സജുവിൻ്റെ ഈ അന്ത്യമാണ് ഇപ്പോൾ നാട്ടുകാർക്ക് ഞെട്ടലുണ്ടാക്കിയിരിക്കുന്നത്. കടിയേറ്റിട്ടും അദ്ദേഹം ഭയപ്പെടാതെ നിന്നു എന്നാണ് പറയുന്നത്. പേടിയൊന്നും ഇല്ലാതെ തന്നെയാണ് അദ്ദേഹം വാഹനത്തിൽ കയറി ആശുപത്രിയിലേക്ക് പോയത്. കൊട്ടിയത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് ഇദ്ദേഹത്തെ എത്തിച്ചത്. പക്ഷേ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ നില വഷളാവുകയായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം മരണപ്പെട്ടത്. ഈ കടിച്ച പാമ്പിനെ വനപാ വനപാലകർ ഇപ്പോൾ വനപാലകർ ഇപ്പോൾ ഏറ്റെടുത്തിട്ടുണ്ട്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സജുവിൻ്റെ കുടുംബം, ഭാര്യ, രണ്ട് പെൺകുട്ടികളൊക്കെ തന്നെ അടങ്ങുന്നതാണ്. വളരെയധികം വിഷമമുള്ള ഒരു വാർത്ത തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ വേർപാട് താങ്ങാനാകാതെ ആണ് ഇപ്പോൾ ഈ നാട് മുഴുവൻ നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്.
കൊല്ലക്കാരെ പൊതുവെ മോശമായി കാണുന്നതാണ് സോഷ്യൽ മീഡിയയുടെ ഒരു ട്രെൻഡ്. കൊല്ലത്തിന്റെ എന്ത് പോസ്റ്റ് വന്നാലും അവിടെ നെഗറ്റീവ് കമന്റുകളുമായിട്ട് ഒരുപാട് പേരാണ് വരുന്നത്. കൊല്ലത്തെ ചില നല്ല നന്മയുള്ള മനുഷ്യരെ കൂടി നമുക്ക് കാണാൻ കഴിയും. ആ ഒരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം.
അനുജ, കഴിഞ്ഞ ദിവസം പുതുവർഷാഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഒരു വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ഞാൻ പുറത്തേക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് നമ്മുടെ കൊട്ടിയം ഭാഗത്ത് ധന്യ സൂപ്പർ മാർക്കറ്റിന് സമീപത്തായിട്ട് ഈ യുവാവിനെ ഞാൻ കണ്ടത്. ഈ യുവാവ് ശരിക്കും ആദ്യമേ കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്ത പന്തികേട് തോന്നി. അതുകൊണ്ട് തന്നെ ഞാനവിടെ നിന്നിരുന്നു. നിന്ന് അല്പസമയം നോക്കിയപ്പോൾ അദ്ദേഹം വിരൽ ചൂണ്ടി ആരോടോ അടുത്ത് ആരോ ഉണ്ടെന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ രൂപവും വസ്ത്രധാരണവും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു കവർ ബിസ്ക്കറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ ധന്യ സൂപ്പർ മാർക്കറ്റിൻ്റെ മുമ്പിൽ രാവിലെ മുതൽ അദ്ദേഹം ഇരിക്കുകയായിരുന്നാണ് പിന്നീട് ആ ജീവനക്കാരൊക്കെ തന്നെ പറഞ്ഞത്. വളരെയധികം വേദനയുണ്ടാക്കി. കാരണം ഒരു മനുഷ്യന് ഒരു പക്ഷേ മാനസിക വൈകല്യമുള്ള ഒരു യുവാവായിരിക്കാം എന്ന് കരുതി അല്പസമയം ഞാനവിടെ നിന്നു. ഒരു പക്ഷേ എൻ്റെ ഒരു മാനസികാവസ്ഥ വളരെയധികം സങ്കടം തോന്നി ആ യുവാവിൻ്റെ സാഹചര്യത്തിൽ. അതുകൊണ്ടാണ് അവിടെ നിന്ന് ആ ഫോട്ടോ വീഡിയോ ഒക്കെ ഞാൻ എടുക്കാൻ ശ്രമിച്ചത്. അപ്പോൾ ഈ കുറച്ച് ആളുകൾ അവിടുത്തെ കുറച്ച് ഒരു വാട്സപ്പ് കൂട്ടായ്മയിലുള്ള കുറച്ച് പേരവിടെ എത്തി അദ്ദേഹത്തിനെ സമയോചിതമായി തന്നെ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരു നന്മയുള്ള കാഴ്ചയാണ് ഈ കണ്ടത്. കാരണം അദ്ദേഹത്തിന് ഭക്ഷണം കഴിച്ചോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആവശ്യമുള്ള എന്തൊക്കെയാണെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ചോദിച്ചപ്പോൾ അദ്ദേഹം ആയൂബ് എന്ന് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ഇദ്ദേഹത്തിനെ കൊട്ടിയത്തിന് സമീപത്തെ കെ എസ് ഇ ബിക്ക് അടുത്ത ഒരു സ്ഥാപനത്തിൽ, സ്വകാര്യ സ്ഥാപനത്തിൽ അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. ഈ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ മരിച്ചുപോയതിനു ശേഷം മാനസികമായി ഈ യുവാവിന് വൈകല്യമുണ്ടാവുകയും അതിനെ തുടർന്ന് ഈ ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കളാരും തന്നെ അദ്ദേഹത്തിനെ വീട്ടിൽ സ്വീകരിക്കാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഏതായാലും കൊല്ലത്തെ ഏറ്റവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ ഏറ്റവും വളരെയധികം ഫേമസ് ആയിട്ടുള്ള നമുക്കൊക്കെ അറിയുന്ന ഒരു ചേട്ടനുണ്ട്, ഗണേഷ് എന്ന് പറയുന്നൊരു ചേട്ടനുണ്ട്. അദ്ദേഹത്തിനെയാണ് ഈ കാണുന്നത്. ഈ കയ്യിൽ ഗ്ലൗസ് ഇടുന്നത് ആ ചേട്ടനാണ്. ഈ ചേട്ടൻ്റെ നേതൃത്വത്തിൽ ഈ സൗഹൃദ കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ കുറേ നന്മയുള്ള മനുഷ്യർ ഇവരെ ഈ ഗണേഷ് എന്ന് പറയുന്ന ചേട്ടനെ വിളിച്ചു വരുത്തുകയും ആ ചേട്ടൻ ഈ യുവാവിന് വേണ്ട അടിയന്തരമായിട്ടുള്ള ശുശ്രൂഷകൾ നൽകുകയാണ്. ആദ്യം തന്നെ അദ്ദേഹത്തിനെ കുളിപ്പിക്കുകയാണ്. കൊണ്ടുപോയി കുളിപ്പിച്ച് വൃത്തിയാക്കി നഖവും മുടിയും ഒക്കെ തന്നെ വെട്ടി നന്നായി ഷേവ് ചെയ്ത് വൃത്തിയാക്കിയിട്ട് അദ്ദേഹത്തിന് പുതിയ ഡ്രസ്സൊക്കെ മേടിച്ചു കൊടുത്തു, ഭക്ഷണമൊക്കെ മേടിച്ചു കൊടുത്തു. ഈ അയൂബ് എന്ന യുവാവിനെ പിന്നീട് കോയി കോയിവിള എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ ഒരു പാലിയേറ്റീവ് കെയറിൻ്റെ ഒരു വാഹനത്തിൽ കോയിവിള എന്ന് പറയുന്ന ഒരു അഗതി മന്ദിരത്തിലേക്ക് എത്തിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. വളരെയധികം വേദനയും തോന്നി. അതോടൊപ്പം തന്നെ നമ്മുടെ കൊല്ലത്തെ നമുക്കറിയാലോ, സ്വാഭാവികമായും കൊല്ലം എന്ന് പറയുമ്പോൾ പലർക്കും ഒരു നെഗറ്റീവ് ഇംപ്രഷനാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൊല്ലത്തെ നല്ല കുറച്ച് മനുഷ്യരെ കൂടി എനിക്കിതിലൂടെ ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരാനാണ് ഇപ്പോൾ തോന്നിയത്. ഏതായാലും പുതുവർഷമായിട്ട് ചില നന്മയുള്ള മനുഷ്യരുടെ വീഡിയോ ഒക്കെ നമുക്ക് കാണിക്കാനെങ്കിലും കൊല്ലം ജില്ലയ്ക്ക് സാധിച്ചു എന്നുള്ളത് അറിയുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു. ഇപ്പോൾ ഏതായാലും വളരെ നല്ല സന്തോഷത്തോടു കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു മുഖമൊക്കെ ഒന്ന് തെളിഞ്ഞു, അതായത് താടിയും മുടിയൊക്കെ മാറ്റിയപ്പോൾ മുഖമൊക്കെ ഒന്ന് തെളിഞ്ഞ് സന്തോഷമായ ഭക്ഷണമൊക്കെ മേടിച്ചു കൊടുത്ത് ഈ ഒരു അഗതി മന്ദിരത്തിലേക്ക് ആക്കുന്ന കുറേ നന്മയുള്ള മനുഷ്യരെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ അല്ലെങ്കിൽ ഈ ഒരു വാർത്തയിലൂടെ പങ്കുവെക്കുന്നത്. അനുജ.
നമ്മുടെ റിപ്പോർട്ടർ ബിലു ഒരു യാത്രക്കിടെ കണ്ട ഹൃദയംഗമായ കാഴ്ചയാണ് കൊല്ലത്ത് നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക്.
കൊല്ലം ജില്ല സൗഹൃദ കൂട്ടായ്മ എന്നും പറയുന്ന ഒരു കൂട്ടായ്മ കൊല്ലത്തുണ്ട്. കൊല്ലം ജില്ലയുടെ വിവിധ മേഖലയിലുള്ള ആളുകളാണ് അതിനകത്തുള്ളത്. പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, മറ്റ് കടകളിലുള്ള തൊഴിലാളികളുണ്ട്, മെഡിക്കൽ കോളേജിൽ, അതുപോലെ ഹോസ്പിറ്റലുകളിലുള്ള എല്ലാ ആളുകളും, ഒരുപാട് ഗ്രൂപ്പുകളിൽ അഖിൽ വാട്സപ്പ് ഗ്രൂപ്പ് പോലുള്ള അതിനകത്തുള്ള പ്രധാനപ്പെട്ട കണ്ണികളൊക്കെ ആ ഗ്രൂപ്പിലുള്ളതാണ്. കൊട്ടിയം ജംഗ്ഷനിലെ കെ എസ് ബിയിലെ ജീവനക്കാരൻ നമ്മുടെ ഗ്രൂപ്പിൽ ഈ അയ്യൂബ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഫോട്ടോ എടുത്തിടുകയുണ്ടായി. ഈ വ്യക്തിയെ അറിയുമോന്നാണ് ചോദിച്ചത്. ഉടൻ തന്നെ ഞാനത് അറിയുമെന്ന് പറഞ്ഞു. ഈ പയ്യനെ അയത്തൽ മേഖലയിലും പള്ളിമുക്ക് മേഖലയിലുമൊക്കെയാണ് കറങ്ങി നടക്കാറ്. പിതാവ് മരണപ്പെട്ടു പോയതാണ്, തള്ള സുഖമില്ലാതെ കിടക്കുകയാണ്. പിന്നെ ഇവിടെ ഏകദേശം നമ്മുടെ ഗണേശ ശക്തികുളങ്ങര എത്തിയിട്ടുണ്ട്. നമ്മുടെ ഗ്രൂപ്പിൽ അങ്ങനെ ഒരു ആ കാര്യം പറഞ്ഞ ഉടൻ തന്നെ അഖിൽ വാട്സപ്പ് ഗ്രൂപ്പ്, നമ്മുടെ സി ആർ എം തുമ്മൂട് അഖിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ വാഹനം ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ അവർ എണ്ണയടിച്ച് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടുകളും ചെയ്തു തരാം വഹാബുക്ക എന്ന് പറയുകയും നിമിഷ നേരം കൊണ്ട് നമ്മുടെ കൊല്ലം ജില്ലയിലെ ഏറ്റവും കൂടുതൽ നന്മ പറ്റാത്ത പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്ന ഗണേശ് സാർ അടക്കം ഇവിടെ എത്തുകയും അതുപോലെ ഒരിക്കലും മറക്കാനാവാത്ത ഇവിടെ വന്ന് അറിഞ്ഞതും കേട്ടതും കണ്ടതുമായ വാർത്തയാണ്. ധന്യ സൂപ്പർ മാർക്കറ്റിലെ ഇവിടുത്തെ ജീവനക്കാർ നമ്മുടെ അയ്യൂബിന് ഭക്ഷണം വരെ ഒരുക്കി കൊടുത്തു. ഇതാണ് കാരുണ്യത്തിൻ്റെ ഒരു തിറനീപം തന്നെയാണ് ഇവിടെ തെളിഞ്ഞിരിക്കുന്നത്. വളരെ കണ്ണു നിറഞ്ഞു പോയി ഈ ഒരു സംഭവത്തിൽ. ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് ഇവിടെ മറ്റേ സുബിൻ സ്നേഹാലയം ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എത്തിച്ചു തന്നു. പിന്നെ ഗണേശ് സാറ് രണ്ട് വാക്ക് പറയുന്നതാണ്. അല്ലെ അഖിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ സമദ് സാറ്.
ഞങ്ങളുടെ ചാരിറ്റബിൾ ചാരിറ്റബിൾ വാഹനമാണ് നമ്മളിവിടെ എത്തിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രസിഡന്റാണ് അത് കണക്ക് തന്നെ ട്രസ്റ്റിൻ്റെ സെക്രട്ടറിയാണ് സിയാവുദ്ദീൻ സാറ്. നമ്മളെ ഗ്രൂപ്പിൻ്റെ അഡ്മിൻ അനസാഹിബ്, നമ്മളെ അയ്യൂബ് സാഹിബ് നമ്മളെ വിളിച്ച് പറയുകയും അതുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് വേണ്ട എല്ലാ സേവനങ്ങളും നമ്മൾ ചെയ്യാമെന്ന് വാക്ക് കൊടുക്കുകയും നമ്മുടെ പാലിയേറ്റീവ് കെയറിൻ്റെ വാഹനത്തിൽ തന്നെ അദ്ദേഹത്തിനെ ആ സ്ഥാപനത്തിൽ എത്തിക്കുവാനുള്ള തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാവരും ഞങ്ങൾക്കും ഞങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുക. ശരിയെങ്കിൽ അസ്സലാമു അലൈക്കും.
ഇദ്ദേഹത്തിന് ഇല്ല ഹലോ.
സംസാരിച്ചു സംസാരിച്ചു. അവിടെ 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 ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. കാപ്പ് കുടിക്കാൻ പോണ്ടേ? കാപ്പ് കുടിക്കാൻ പോണ്ടേ? ആ അവിടെ ഇല്ല.
ഇപ്പം ബാക്കിയുള്ളവരൊക്കെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇദ്ദേഹത്തിനെ നമ്മളിപ്പം ഏറ്റെടുത്ത് ബിഷപ്പ് ജെറോം അഭയകേന്ദ്രം കോയിവിള അവിടെ അറിയിപ്പിക്കും. അവിടുന്ന് ഏറ്റെടുത്ത് ഇപ്പം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഇദ്ദേഹത്തിനുള്ള പേപ്പറുകളും മേടിച്ച് ഇദ്ദേഹത്തിനെ കൊണ്ട് ബിഷപ്പ് ജെറോം അഭയകേന്ദ്രത്തിൽ കോയിവിള എന്ന അഭയകേന്ദ്രത്തിലാണ് ആക്കാൻ പോകുന്നത്.
എന്തായാലും കൊല്ലത്ത് മാത്രമല്ല പല ജില്ലകളിലും പലയിടത്തും ഇത്തരത്തിലുള്ള നല്ല മനുഷ്യർ ഉണ്ടാകും. നല്ലതും മോശവുമായ പലരുമാണ് നമ്മുടെ ഈ സമൂഹത്തിൽ ജീവിക്കുന്നത്. ഇനിയും ഇത്തരത്തിലുള്ള നല്ലവരായ മനുഷ്യർ ഉണ്ടാകട്ടെ. ഏതായാലും ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.